അതെ, ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.
അല്ല, അതിപ്പോ എനിക്ക് ഇത് എന്തറിയോ, നമ്മളെ ഒരു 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 5 മണിക്കോ അല്ലെ 6 മണിക്കോ ഒരു ഒരു പോസ്റ്റ് ഇടുന്ന പറയുന്നു, നമ്മൾ ഇട്ടോളാൻ പറയുന്നു, അതിന്റെ ഫംഗ്ഷന് കയറുന്നു.
ആ ആ
അതിന്റെ ഇടയ്ക്ക് എന്താണ് ന്യൂസിൽ വരുന്നതെന്ന് എനിക്കറിയില്ല.
ആ
പറഞ്ഞുകൂടാത്തൊരു കാര്യം സംസാരിക്കുക. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല ന്യൂസിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അറിഞ്ഞൂടാത്തൊരു കാര്യം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കറിയില്ല, അറിഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞു.
അതെ അതെ, ഞാൻ ആ ഒരു ആവേശത്തിന് അങ്ങ് വെച്ച് പോയതാ, മൈക്ക് വെച്ച് പോയതാ.
പക്ഷേ ആ നമ്മുടെ പള്ളിക്കകത്ത് കുറച്ച് സമയം നമുക്ക് ബുദ്ധിമുട്ടായിട്ടേ. അപ്പൊ അതായത് പുരികത്ത് കൊള്ളാവുന്ന കണ്ണി കൊണ്ടു, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
അതെ,
പുരികത്ത് കൊള്ളേണ്ടത് കണ്ണിൽ കൊണ്ടുപോയി. Mohanlal ഇന്റെ മുഖത്ത് മൈക്ക് കൊണ്ടിടിച്ച് മാധ്യമപ്രവർത്തകൻ. ഇന്നലെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഒരു വീഡിയോ ഉണ്ട്. മാധ്യമപ്രവർത്തകന്റെ മൈക്ക് Mohanlal ഇന്റെ കണ്ണിൽ തട്ടിയതും അതിന് മറുപടിയായി ലാലേട്ടൻ ഹാസ്യരൂപത്തിൽ മറുപടി നൽകിയതും. GST ദിനാചരണത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ GST നികുതി അടയ്ക്കുന്ന താരത്തിനുള്ള പുരസ്കാരം വാങ്ങുവാൻ എത്തിയതായിരുന്നു Mohanlal. മന്ത്രി KN Balagopalan ചടങ്ങിൽ പുരസ്കാരം സമ്മാനിച്ചു. പരിപാടി കഴിഞ്ഞ് പുറത്തിറങ്ങിയ ലാലേട്ടൻ മകളുടെ സിനിമാ പ്രവേശനത്തെ പറ്റിയുള്ള മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുമ്പോഴായിരുന്നു മാധ്യമപ്രവർത്തകന്റെ മൈക്ക് താരത്തിന്റെ മുഖത്തിടിച്ചത്.
ഞാനൊരു ആവേശത്തിന് മൈക്ക് വെച്ചായിരുന്നു.
കുഴപ്പമില്ല, കുഴപ്പമില്ല. ഞാൻ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും ഇവർക്ക്?
ഓ ആ
ഒരു മാധ്യമം അങ്ങനെയാണല്ലോ. ഇപ്പൊ ഒന്നും കിട്ടിയില്ലേ നിങ്ങളെ കയറി പിടിച്ചു, ഇത്രയേ ഉള്ളൂ, വേറെ എന്ത് ചെയ്യാൻ?
ആ അതെ അതെ, കൈ ലോക്കായി പോയി.
കുഴപ്പമൊന്നുമില്ല അവനെ, take care, take care.
Okay, thank you, thank you, thank you Lalettan.
ഞാൻ പക്ഷെ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ കൊടുക്കാം.
Thank you.
ആയിക്കോട്ടെ, it's okay.
Oh okay.
എന്നാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അതിന് മറുപടിയായി ലാലേട്ടൻ കാറിൽ കയറും വഴി നിന്നെ ഞാൻ എടുത്തോളാമെന്ന് മാധ്യമപ്രവർത്തകരോട് ഹാസ്യരൂപത്തിൽ മറുപടിയും പറഞ്ഞു. ഓൺലൈൻ മാധ്യമങ്ങൾ ഒരു ലൈസൻസുമില്ലാതെ അന്യന്റെ സ്വകാര്യതയിലേക്ക് കടന്നു കയറുന്നു എന്ന് പറയുന്ന ഈ കാലത്താണ് മുൻനിര മാധ്യമങ്ങൾ ഇതുപോലെയുള്ള സ്വകാര്യതാ ലംഘനങ്ങൾ നടത്തുന്നത്. വളരെ ശ്രദ്ധേയമാണ്.
അപ്പൊ അറിഞ്ഞൂടാത്തൊരു കാര്യം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കറിയില്ല, അറിഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞു.
അതെ അതെ, ഞാൻ ആ ഒരു ആവേശത്തിന് അങ്ങ് വെച്ച് പോയതാ, മൈക്ക് വെച്ച് പോയതാ.
പക്ഷേ ആ നമ്മുടെ പള്ളിക്കകത്ത് കുറച്ച് സമയം നമുക്ക് ബുദ്ധിമുട്ടായിട്ടേ. അപ്പൊ അതായത് പുരികത്ത് കൊള്ളാവുന്ന കണ്ണി കൊണ്ടു, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
അതെ,
ഓൺലൈൻ മാധ്യമങ്ങളെക്കുറിച്ച് പരക്കെയുള്ള ഒരു പരാതിയാണ് സ്വകാര്യതയ്ക്ക് ഒരു വിലയും കൊടുക്കുന്നില്ല എന്നത്. ഓൺലൈൻ മാധ്യമങ്ങൾ മഞ്ഞപ്പത്രങ്ങളെപ്പോലെ തരം താഴുന്നു എന്ന് മുൻനിര മാധ്യമങ്ങൾ പറയുമ്പോഴാണ് മുൻനിര മാധ്യമങ്ങൾ തന്നെ ഇതുപോലെയുള്ള വീഴ്ചകൾ വരുത്തുന്നത് എന്നും നാം ഓർക്കണം. ഇതിൻ്റെ ഒപ്പം തന്നെ ഉയർന്നു വരുന്ന ഒരു വിമർശനമാണ് മാധ്യമങ്ങൾ വ്യക്തിയുടെ സ്വകാര്യതയ്ക്ക് പ്രാധാന്യം നൽകുന്നില്ല എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ. വാർത്താ ശേഖരണത്തിൻ്റെയും ചോദ്യത്തിൻ്റെയും പേരിൽ വ്യക്തിപരമായ അതിരുകൾ ലംഘിക്കുന്നത് ശരിയല്ലെന്നും അഭിപ്രായമുണ്ട്. മാധ്യമപ്രവർത്തന സ്വാതന്ത്ര്യമുള്ളതുകൊണ്ട് അത് അന്യന്റെ സ്വകാര്യതയിലേക്ക് കടന്നു കയറാനും അവന്റെ സ്വാതന്ത്ര്യം ലംഘിക്കാനുമുള്ള അവകാശമായി ഉപയോഗിക്കരുത്. സാമൂഹ്യ ബോധ്യമുള്ള നിലവാരമുള്ള മാധ്യമപ്രവർത്തനമാണ് നമ്മുടെ നാടിനാവശ്യം. ഈ സംഭവത്തിന് ശേഷം Mohanlal ഇനോട് ക്ഷമാപണം പറഞ്ഞുകൊണ്ടുള്ള മാധ്യമപ്രവർത്തകന്റെ ഫോൺ കോളും ഞങ്ങൾ ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്.
ഇല്ലില്ല.
ആ ഇനി കേട്ടോളൂ.
ഹലോ ഹലോ, ഞാൻ ലാലാണ്.
ഹലോ സാറേ, ലാലേട്ടാ, എനിക്ക് ഒരു അബദ്ധം പറ്റിയാണ്. ഞാനത്
എന്നാലും അതൊന്നും കുഴപ്പമില്ല, നോ പ്രോബ്ലം, നോ പ്രോബ്ലം. അത് കഴിഞ്ഞ കാര്യമല്ലേ, കഴിഞ്ഞു.
അതെ, എന്നാലും അത് ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു അങ്ങനെ.
കണ്ണിന് കുഴപ്പമൊന്നുമില്ല, കണ്ണിന് കുഴപ്പമുണ്ടായാലും ഒന്നും ചെയ്യാൻ ഒക്കില്ല.
അതെ, ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.
അല്ല, അതിപ്പോ എനിക്ക് ഇത് എന്തറിയോ, നമ്മളെ ഒരു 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 5 മണിക്കോ അല്ലെ 6 മണിക്കോ ഒരു ഒരു പോസ്റ്റ് ഇടുന്നു പറയുന്നു, നമ്മൾ ഇട്ടോളാൻ പറയുന്നു, അതിന്റെ ഫംഗ്ഷന് കയറുന്നു.
ആ ആ
അതിന്റെ ഇടയ്ക്ക് എന്താണ് ന്യൂസിൽ വരുന്നതെന്ന് എനിക്കറിയില്ല.
ആ
പറഞ്ഞുകൂടാത്തൊരു കാര്യം സംസാരിക്കുന്നു. അത് ഞാൻ പറഞ്ഞു എനിക്കറിയില്ല ന്യൂസ് എന്താണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അറിഞ്ഞൂടാത്തൊരു കാര്യം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കറിയില്ല, അറിഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞു.
അതെ അതെ, ഞാൻ ആ ഒരു ആവേശത്തിന് അങ്ങ് വെച്ച് പോയതാ, മൈക്ക് വെച്ച് പോയതാ.
പക്ഷേ ആ നമ്മൾ കണ്ണില്ലാത്ത കുറച്ച് സമയം നമുക്ക് ബുദ്ധിമുട്ടായിപ്പോയി. ബാക്കി അപ്പൊ അതായത് പിടികെട്ട് കൊള്ളാവുന്ന കണ്ണി കൊണ്ടു, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
അതെ, ഞാനൊരു ആവേശത്തിന് മൈക്ക് വെച്ചായിരുന്നു.
കുഴപ്പമില്ല, കുഴപ്പമില്ല. ഞാൻ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും ഇവർക്ക്?
ഓ ആ
ഒരു മാധ്യമം അങ്ങനെയാണല്ലോ. ഇപ്പൊ ഒന്നും കിട്ടിയില്ലേ നിങ്ങളെ കയറി പിടിച്ചു, ഇത്രയേ ഉള്ളൂ, വേറെ എന്ത് ചെയ്യാൻ?
ആ അതെ അതെ, കൈ ലോക്കായി പോയി.
കുഴപ്പമൊന്നുമില്ല അവനെ, take care, take care.
Okay, thank you, thank you, thank you ലാലേട്ടാ.
ഞാൻ പക്ഷെ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ കൊടുക്കാം.
Thank you.
ആയിക്കോട്ടെ, it's okay.
Oh okay.
ഞാൻ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
സമാധാനമായില്ലേ?
സന്തോഷം, സമാധാനം ചേട്ടാ. Thank you, thank you.
ആ ആ അതാ പറഞ്ഞ ഒരു പൂ ചോദിച്ചാൽ ഒരു വസന്തം തരുന്ന ആളാണ് Mohanlal സാർ. അത്രയേ ഉള്ളൂ, മനസ്സിലായോ?
ആ thank you, thank you ചേട്ടാ.
ഞാൻ പറഞ്ഞു ഇങ്ങനെ വിളിച്ചെന്ന് പറഞ്ഞപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു നമ്പർ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് വിളിച്ച് പറയണം എന്ന് പറഞ്ഞു.
ആ ആ thank you, thank you, thank you ചേട്ടാ.
അപ്പോ അങ്ങനെ വിളിപ്പിച്ചു കേട്ടോ. ശരി, ഓക്കെ.
Thank you.
വിളിച്ച് നിങ്ങളെ മാനേജ്മെന്റിൻ്റെ അടുത്തും മറ്റുള്ള പത്രക്കാരുടെ അടുത്തും ഒക്കെ വിളിച്ച് പറയണം, ഇതാണ് Mohanlal എന്ന് പറയുന്ന ഒരാൾ. എൻ്റെ അടുത്ത് രാവിലെ ഒരു പത്രത്തിൽ നിന്ന് വിളിച്ച് ചോദിച്ച് ഇത് പിന്നെ CMO ഒക്കെ ആണെങ്കിൽ എന്തായാലും മനസ്സിലായില്ലേ?
ആ അതെ അതെ
അപ്പൊ അവരത് പറഞ്ഞത് ഈ മനുഷ്യൻ എന്തൊരു ഇതാണെന്നുള്ളതാണ്. ഇങ്ങനെ ഇങ്ങനെ മോനെ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചില്ലേ?
അതെ അതെ, thank you ചേട്ടാ.
ഓക്കെ, ശരി, okay okay.
Thank you, thank you, thank you so much.